നമസ്കാരം നമസ്കാരം. Venice TV entertainment ഒരു സ്പെഷ്യൽ വീഡിയോയിലേക്ക് ഇന്ന് പ്രേക്ഷകരെ എല്ലാവരെയും ഞാൻ ക്ഷണിക്കുകയാണ്. കാരണം വളരെ പ്രധാനപ്പെട്ട ഒരു ഗസ്റ്റ് ഇന്ന് നമ്മളോടൊപ്പം ഉണ്ട്. ഒരുപക്ഷെ എന്റെ വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങൾക്ക് മനസ്സിലാവും ഇദ്ദേഹത്തെ ആരാണെന്നുള്ളത്. അതായത് നമ്മുടെ കാനഡയിൽ നിന്നുള്ള ബിനോജ് നായർ എന്ന് പറഞ്ഞ സാറാണ്. അദ്ദേഹം മനഃശാസ്ത്ര ഗവേഷകനാണ്. അതോടൊപ്പം തന്നെ ഒരു യൂട്യൂബ് ചാനലുണ്ട്. ഇന്ന് നമ്മുടെ ഇന്ത്യയിൽ നടക്കുന്ന ഒട്ടുമിക്ക പ്രശ്നങ്ങളെയും നല്ല രീതിയിൽ വിലയിരുത്തുന്ന ഒരു വ്യക്തിയൂടെയാണ്. അപ്പൊ കാനഡയിലാണ് സാർ. സാർ നമസ്കാരം.
നമസ്കാരം, നമസ്കാരം.
എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ?
ആ, അങ്ങനെ പോകുന്നു. അവിടെ എന്തുണ്ട് വിശേഷം?
ഇപ്പൊ എങ്ങനെയുണ്ട് കാനഡയിലെ ഒരു അന്തരീക്ഷമൊക്കെ, തണുപ്പും കാര്യങ്ങളൊക്കെ എങ്ങനെ?
തണുപ്പ് കുറഞ്ഞു വരുന്നു. ഇപ്പൊ സ്പ്രിങ് ആയിക്കൊണ്ടിരിക്കുക.
ഇന്ത്യയിലെ ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ ഗൗരവമായിട്ട് ജനങ്ങൾ ചർച്ച ചെയ്യേണ്ട ഒരു സമയത്തോടാണ് നമ്മളെല്ലാവരും കാണുന്നത്. അപ്പൊ പൗരത്വ ബില്ലിനെ കുറിച്ചിട്ടൊക്കെ വീണ്ടും വാർത്തകൾ വരുന്നുണ്ട്. പക്ഷെ അതിലൊക്കെ ഗൗരവമായിട്ടുള്ള ഒരു വിഷയം എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസം ഈ എസ് ബി ഐ ഒക്കെ പുറത്തുവിട്ടിട്ടുള്ള ഒരു സംഭവമുണ്ട്, ഈ ബോണ്ടിനെ കുറിച്ചിട്ടൊക്കെ അല്ലെ?
അതെ.
അത് അത് നമ്മുടെ ജനങ്ങൾക്ക് അത്ര അങ്ങോട്ട് കൺവിൻസിങ് ആയിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയാണോ സാറിന് എന്താ തോന്നുന്നത്?
അല്ല, അത് ഇപ്പോ നമ്മൾ ജനങ്ങൾ എന്നൊരു വിഭാഗം ഇന്ത്യയിൽ ഇപ്പോൾ ഉണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. ആ, നമ്മുടെ സുരേഷ് ഗോപി പറഞ്ഞ പോലെ പലരും പ്രജകളുടെ ഒരു മൈൻഡ് സെറ്റാണ്. ജനാധിപത്യ സമൂഹത്തിലെ പൗരന്മാരായിട്ട് ഒരു ഒരു വലിയൊരു സമൂഹം വളർന്നിട്ടില്ല. അതാണ് ഇന്ത്യയിൽ നിന്ന് നടക്കുന്ന ഈ പ്രശ്നങ്ങളുടെ എല്ലാം ഒരു കുഴപ്പം.
അതെ
പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജനങ്ങളില്ല, കുറെ ഭക്തന്മാരേ ഉള്ളൂ. അത് ഏതെങ്കിലുമൊക്കെ രാഷ്ട്രീയ പാർട്ടിയുടെ ഭക്തന്മാരായിരിക്കും.
അതെ
ഇപ്പോൾ കൂടുതലായിട്ടും സോഷ്യൽ മീഡിയയിൽ കിടന്ന് വിളയാടുന്നത് സംഘപരിവാറിന്റെ ഭക്തന്മാരാണല്ലോ. അപ്പൊ അവർക്കിപ്പോ ചങ്കെടുത്ത് കാണിച്ചാൽ ചെമ്പരത്തി പൂ എന്ന് പറഞ്ഞ പോലെ എന്തൊക്കെ തെളിവ് കാണിച്ചു കൊടുത്താലും അവർ സമ്മതിക്കില്ല.
അതെ അതെ
മഹാത്മാഗാന്ധിയെ കൊന്നത് ആർ എസ് എസ് അല്ല എന്ന് കണ്ണുമടച്ച് പിടിച്ച് വാദിക്കുന്ന ആളുകളോട് നമ്മൾ വേറെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ നമ്മളതങ്ങ് വിട്ടേ.
അതെ അതെ കാരണം അതായത് നമ്മുടെ ഇപ്പൊ ഈ ഗോഡ്സേനെയൊക്കെ പിന്നെ എന്താ പറയാ, പാർലമെന്റിലൊക്കെ ഗാന്ധിജിയുടെ ഫോട്ടോ എടുത്ത് മാറ്റിട്ട് അത് വെക്കണോന്നാണ് ഇപ്പൊ അവര് പറയുന്നത്.
അതെ, അപ്പൊ പിന്നെ നമ്മൾ അവരോട് നമ്മൾ ജനാധിപത്യത്തെ കുറിച്ച് ചർച്ച ചെയ്യുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് വെറും കോമഡി ആയി പോകും.
അതെ സാർ, ഇപ്പൊ വളരെ ഗൗരവമായിട്ട് ഇന്ത്യയിൽ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണല്ലോ ഈ ബോണ്ടിനെ കുറിച്ചിട്ട് അല്ലെ? അപ്പൊ അതിനെ കുറിച്ചിട്ട് സാറിന്റെ ഒരു ധാരണ എന്താണ്?
എന്താന്ന് വെച്ചാലേ, ഇപ്പോൾ ഇന്ത്യൻ ഇപ്പൊ സ്വാതന്ത്ര്യത്തിന് ഇപ്പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യയുടെ സ്വതന്ത്ര ഭാരതത്തിന്റെ, ജനാധിപത്യ ഭാരതത്തിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും നാണം കെട്ട ജനാധിപത്യ അട്ടിമറി എന്ന് പറയുന്നത് ഈ ഒരു സംഭവമായിരുന്നു തോന്നുന്നു. നമ്മൾ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് കാണുമ്പോൾ ഇതാണ് ഏറ്റവും വലുത് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ ഇതിലും വലുതൊരു സാധനം ഇനി വരുമോ എന്ന് എനിക്ക് സംശയമാണ്.
അതെ
കാരണം അധികാര ദുർവിനിയോഗം, അതുപോലെ പകൽ കൊള്ള, അഴിമതി, ഈ കരിഞ്ചന്ത, കരിഞ്ചന്ത എന്നാണ് പറയുന്നത്, കള്ളപ്പണത്തിന് കള്ളപ്പണത്തിന്റെ കുത്തൊഴുക്കിന് ഇത്രയും വലിയ സാഹചര്യം ഉണ്ടാക്കുക. കള്ളപ്പണം പിടിക്കാൻ വന്നാണ് ആശാൻ അധികാരത്തിൽ വന്നത്. പക്ഷേ കള്ളപ്പണത്തിന് ഇത്രയും വലിയ സാഹചര്യം ഉണ്ടായിക്കൊടുക്കുക, അങ്ങനെ കൊടിയ അഴിമതി എന്ന് വെച്ചാൽ എനിക്ക് പണം തന്നാൽ, എനിക്ക് പണം തന്നാൽ എന്ന് പറഞ്ഞാൽ എൻ്റെ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിക്ക് പണം തന്നാൽ, ഇപ്പൊ മോദിജിക്ക് രണ്ട് കമ്പനികളാണല്ലോ ഉള്ളത്.
അതെ അതെ
ഒന്ന് പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി, നമ്മുടെ ദേശസ്നേഹ പാർട്ടി.
അതെ
പിന്നെ പബ്ലിക് ലിമിറ്റഡ് കമ്പനി എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ എല്ലാം നികുതി പണം എടുത്ത് ഖജനാവിലിട്ടിരിക്കുന്ന ആ അതിൻ്റെ ആ കമ്പനിയുടെ പ്രധാനമന്ത്രിയാണല്ലോ.
അതെ
അപ്പൊ എൻ്റെ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിക്ക് നിങ്ങൾ പണം തന്നാൽ എൻ്റെ പബ്ലിക് ലിമിറ്റഡ് കമ്പനിയുടെ കോൺട്രാക്റ്റുകൾ ഞാൻ നിങ്ങൾക്ക് തരാം.
അതെ
ആരെനിക്ക് കാശ് തരുന്നോ എൻ്റെ കമ്പനിയുടെ കോൺട്രാക്ട് അവർക്കേ കിട്ടൂ എന്ന് പറയുന്ന രീതിയിലുള്ള ഒരുപക്ഷെ ഈ എന്താണ് ഈ സ്വേച്ഛാധിപതികൾ ഭരിക്കുന്ന രാജ്യങ്ങളുണ്ടല്ലോ, അവർ പോലും ഇത്ര, ഇപ്പൊ ചൈനയിലും അതുപോലെ ഉഗാണ്ടയിലും ഒക്കെ ഭരിക്കുന്നവർ പോലും ഇത്രയും പകൽ വെളിച്ചത്തിൽ ഇത് ചെയ്യാൻ മടിക്കും. പക്ഷേ നമ്മുടെ ജനാധിപത്യ ഭാരതത്തിലെ ഭരണാധികാരികൾക്ക് അതിലൊരു മടിയില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ, എനിക്ക് കാശ് തന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ എൻ്റെ പാർട്ടിക്ക് കാശ് തന്നു കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെയുള്ള സർക്കാരിൻ്റെ കോൺട്രാക്റ്റുകൾ തരാം എന്നുള്ള രീതിയിൽ അത് മറ്റ് രാഷ്ട്രീയക്കാർ കുഴപ്പം പ്രശ്നം ഉണ്ടാക്കാതിരിക്കാനായിട്ട് ഇങ്ങനെ ഈ പറയുന്ന പോലെ ആ എല്ലാവർ എല്ലാവർക്കും വാങ്ങിക്കാമല്ലോ, ബി ജെ പിക്ക് മാത്രമല്ലല്ലോ, ഏഹ് ആരുടെയും.
അവർക്ക് കുറച്ച് കൊടുക്കും. ഇപ്പൊ ഞെട്ടിക്കുന്ന ഞെട്ടിക്കുന്ന ചില വാർത്ത എന്ന് പറഞ്ഞാൽ എത്രയോ കോടിക്കണക്കിന് രൂപയാണ് ബി ജെ പിയുടെ അക്കൗണ്ടിലേക്ക് വന്നിരിക്കുന്നതാണ് അറിയാൻ സാധിച്ചത്.
അതെ അതെ അത് അത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ഇതിന് പണം വേണമല്ലോ. ഇപ്പൊ ഈ ഓപ്പറേഷൻ ലോട്ടസ് എന്ന് പറയുന്ന ഒരു പരിപാടിയുണ്ട്. ഇപ്പൊ മഹാരാഷ്ട്രയിലും അതുപോലെ ബീഹാറിലും ഗോവയിലും പോണ്ടിച്ചേരിയിലും കർണാടകത്തിലും പിന്നെ ഗുജറാത്തിലെ നമ്മുടെ അഹമ്മദ് പട്ടേൽ ജയിച്ച രാജ്യസഭ ഇലക്ഷനിലൊക്കെ കാശ് കൊണ്ടുവന്ന് ഇങ്ങനെ ഇറക്കിക്കൊണ്ടിരിക്കുകയല്ലേ, കാശ് കൊടുത്ത് ചാക്കിട്ട് പിടിക്കുകയല്ലേ ആളുകളെ.
ഉം. അതെ
അത് അതിന് ഇവർക്ക് പണം വേണം. പിന്നെ നമ്മുടെ കേരളത്തിൽ ഇപ്പം നമ്മുടെ സുരേഷ് ഗോപി ചേട്ടൻ തൃശ്ശൂര് എന്തൊക്കെയാ കാട്ടിക്കൂട്ടുന്നത്.
അതെ അതെ
മൂപ്പരുടെ പുറകെ എപ്പോഴും ഒരു ട്രക്കിൽ ഒരു കുറെ യൂട്യൂബേഴ്സ് ഉണ്ടെന്നാണ് പറയുന്നത്. ഓരോരുത്തരും ഒരു വീഡിയോ ചെയ്താൽ എത്ര, ഒരു ലക്ഷം.
അതെ അതെ യൂട്യൂബേഴ്സ് മാത്രമല്ല, അഹ് വളരെ രസകരമായിട്ട് തോന്നിയിട്ടുള്ള ഇന്നത്തെ ഒരു വിഷയം എന്ന് പറഞ്ഞത് ആ, ഈ സ്ത്രീകൾ നടത്തുന്ന ഒരു എണ്ണ ഒരു ഈ നമ്മുടെ പിന്നെ എന്താ പറയാ തേങ്ങ എല്ലാം കൊണ്ട് നാട്ടുന്ന ഒരു കമ്പനി കയറി അദ്ദേഹം ഒരു കുപ്പി എണ്ണ വാങ്ങിക്കുന്നു. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ജനങ്ങളെ, കേരളത്തിലെ ജനങ്ങളെ വിഡ്ഢികളാക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം കൊണ്ടുവന്നിട്ട് ഒരാളുടെ ഒരു കെട്ട് നോട്ട് ഇങ്ങോട്ട് മേടിച്ചിട്ട് എനിക്ക് ഓസിനൊന്നും വേണ്ട, ആ, ഞാൻ കാശ് തന്നെ വാങ്ങിക്കത്തുള്ളൂ എന്ന രീതിയിൽ അതിങ്ങനെ സ്വന്തമായിട്ട് ഇങ്ങനെ പ്രചരിപ്പിക്കുകയും സത്യത്തില് ആഹ് ഇദ്ദേഹം കേരളത്തിലെ ഒരു നമ്പർ വൺ കോമഡി പീസായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
അത് നമ്മുടെ മോദിജിക്ക് പറ്റിയ ശിഷ്യനാണ്. നമ്മള് രാ രാമചന്ദ്ര ഗുഹ,
അതെ അതെ. കാരണം കേരളത്തിൽ ഇദ്ദേഹ കേരളത്തിൽ ഇദ്ദേഹത്തിന് ആരുമില്ല, എല്ലാം കേന്ദ്രത്തിലാണെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ട്.
ആ അത് മോദിജിയുടെ സ്കൂളിൽ പഠിച്ചത് മോദിജിയിൽ നിന്ന് വന്ന ഈ ഗ്രാമഫോൺ, മറ്റേ എച്ച് എം വിയുടെ ലോഗോ കണ്ടിട്ടില്ലേ, ഗ്രാമഫോണിന്റെ ചോട്ടിലൊരു പാർട്ടി ഇങ്ങനെ നോക്കിയിരിക്കുന്നത്.
അതെ അതെ
അതുപോലെ മോദിജി എന്ത് ചെയ്യുന്നു അത് നോക്കി പഠിച്ചതിന്റെ കുഴപ്പമാണ്.
അതെ അതെ അതെ
ആ ആ, ആ, അത് അതായത് സ്വന്തം ഈ രാമചന്ദ്ര ഗുഹ മോദിജിയെ പറ്റി പറഞ്ഞ ഒരു കാര്യമുണ്ട്, മെഗാലോമാനിയാക്.
അതെ
മെഗാലോമാനിയാക് എന്ന് പറഞ്ഞാൽ ഞാനാണ് എല്ലാം, എനിക്കപ്പുറം ഒന്നും എനിക്ക് കാണാൻ വയ്യ. ആ ഒരു പ്ര- പ്രശ്നം ഇങ്ങർക്കും ഉണ്ട്. അപ്പൊ ഇവർക്കെല്ലാം ഞാൻ പറഞ്ഞു വരുന്നത്, ഇവർക്കെല്ലാം കൊടുക്കാൻ, സോഷ്യൽ മീഡിയക്ക് കൊടുക്കാനുള്ള ഈ പ്രൊമോഷനുള്ള കാശ് എവിടുന്നാ? അതിന് കാശ് വേണ്ടേ? അതാണ്.
തീർച്ചയായിട്ടും.
അത് അതിനുവേണ്ടിയായിരുന്നു ഈ ബോണ്ട്.
മറ്റ് മറ്റൊരു വിഷയം സാറേ, ഇപ്പം ഈ ഇ ഡി എന്ന് പറയുന്ന ഈ കിടുങ്ങാമണി വെച്ചിട്ടാണല്ലോ ഇപ്പൊ ഇവരെല്ലാരും ഇങ്ങനെ ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്.
ഉം. അതെ.
അപ്പൊ ഇ ഡി പോലും ഈ ബി ജെ പിക്ക് വേണ്ടി ആൾക്കാരെ ചാക്കിട്ട് പിടിക്കാൻ വേണ്ടി പണം ഇറക്കുന്നു എന്നുള്ള തരത്തിലുള്ള ചില ഓൺലൈൻ മീഡിയാസിലൊക്കെ ചില വാർത്തകളൊക്കെ വരുന്നുണ്ട്. അതിനോടൊക്കെ എങ്ങനെ പ്രതികരിക്കും?
അതെന്താന്ന് വെച്ചാൽ ഇപ്പൊ ഇ ഡിയുടെ ഒക്കെ സ്ഥിതി, ഇതൊരു ജനാധിപത്യ അന്വേഷണ സംവിധാനം എന്നൊക്കെയല്ലേ പറയുന്നത്. അത് നമ്മൾ ഈ ചില സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ, ഈ ഈ ഗുണ്ടാപ്പിരിവ് നടത്തുന്ന ചില തമ്മാടികൾ.
ആ
നമ്മൾ കിരീടം കിരീടം സിനിമയല്ലേ കൊച്ചിൻ ഹനീഫ വരുന്നത്?
അതെ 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 അതെ.
ആ, അതുപോലെയാണ് ഇപ്പൊ ഇ ഡിയുടെ സ്ഥിതി. അങ്ങനെ ആയിരിക്കുക, മോദിജിക്ക് വേണ്ടി പണം പിരിക്കാനുള്ള. അതിനു മുമ്പ് എനിക്ക് നമ്മൾ ഈ നമ്മൾ വെറുതെ ഈ കഥ പറയുന്ന അർത്ഥമില്ല. ഞാൻ എൻ്റെ കയ്യിൽ കുറച്ച് കണക്കുണ്ട്, ഞാനത് അവതരിപ്പിക്കാം. ഏ എങ്ങനെയാണ് ഈ ഇ ഡിക്ക് മുമ്പായിട്ട്, ഇ ഡിയുടെ റെയ്ഡിന്റെ കഥ ഞാൻ പറയാം.
ആ അത് പറഞ്ഞു.
അതിനു മുമ്പായിട്ട് എങ്ങനെയാണ് ഈ മോദിജിയുടെ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയിലേക്ക് പണം വാങ്ങി അതിന് പകരമായിട്ട് ഈ കോൺട്രാക്ട് കൊടുത്തതെന്നുള്ളതിന്റെ കുറച്ച് കണക്ക് മാത്രം ഞാൻ പറയും. ഇപ്പൊ പുറത്ത് വന്നതാണ്.
ഓക്കെ ഓക്കെ.
നമുക്ക് ഈ ഇന്ത്യയിൽ എല്ലാവർക്കും ഫ്രീ വാക്സിൻ കൊടുത്ത് മോദിജി എല്ലാവരുടെയും ആരോഗ്യം സംരക്ഷിച്ചല്ലോ. എന്നിട്ട് ലോകത്തെങ്ങും ഇല്ലാത്തതുപോലെ ഈ വാക്സിനേഷൻ സർട്ടിഫിക്കറ്റിൽ പ്രധാനമന്ത്രിയുടെ പടം വെച്ച ഒരേ ഒരു രാജ്യം ഇന്ത്യ ആയിരിക്കും, വേറെ ഒരിടത്തും ഇല്ല.
അല്ല, പിന്നെ അത് അതില് മാത്രമല്ല, ശൗചാലയങ്ങളിൽ പോലും നരേന്ദ്രമോദിയുടെ തല വെക്കണമെന്നാണ്.
അല്ല, അത് കുഴപ്പമില്ല. അതിപ്പം ചേരേണ്ട അടുത്ത് ചേരട്ടെ എന്ന് നമുക്ക് പറയാനേ നിവൃത്തിയുള്ളൂ.
അതെ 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 അതെ
ആ ഈ വാക്സിനേഷൻ സർട്ടിഫിക്കറ്റിൽ ഈ എയർപോർട്ടിലൊക്കെ ചെന്ന് നോക്കുമ്പോൾ നിങ്ങളുടെ പടം, ഇത് നിങ്ങളുടെ പടം അല്ലല്ലോ എന്ന് ചിലപ്പോൾ ആളുകൾ എയർപോർട്ടിലുള്ളവർ ചോദിക്കും. അതല്ല, ഞങ്ങളുടെ പ്രധാനമന്ത്രിയുടെ പടമാണ് എന്ന് പറയേണ്ട ഗതികേടിലേക്ക് ഇന്ത്യൻ പൗരന്മാരെ കൊണ്ടെത്തിച്ച ആളാണ് മോദിജി.
അതെ അതെ.
അപ്പൊ ഏതായാലും ഈ കോവിഷീൽഡ് കമ്പനിക്കാണ് ഇതിൻ്റെ ഈ ആകെയുള്ള വാക്സിനേഷൻ്റെ എഴുപത്തിയൊൻപത് ശതമാനവും ഈ ഷോട്ട്സ് വന്നത് കോവി കോവിഷീൽഡ് കമ്പനിയുടെ കയ്യിൽ നിന്നായിരുന്നു. ഈ കോവിഷീൽഡ് കമ്പനിയുടെ ഉടമയായിട്ടുള്ള, സോറി, കോവിഷീൽഡ് അല്ല, നമ്മുടെ ഈ കോവിഷീൽഡ് ഇവിടെ ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്ന സീറം സീറം എന്ന് പറയുന്ന കമ്പനിയുടെ ഉടമയായിട്ടുള്ള അദാർ പൂനാവാല അദാർ പൂനാവാല ഈ ഇലക്ടോറൽ ബോണ്ടിലേക്ക് കൊടുത്തിരിക്കുന്ന അൻപത്തിരണ്ടര കോടി രൂപയാണ്. അൻപത്തിരണ്ടര കോടി രൂപ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഗവൺമെന്റ് പാർലമെന്റിൽ പറഞ്ഞ കണക്ക് മുപ്പത്തി ആറായിരത്തി മുന്നൂറ്റി അൻപത്തിയേഴ് കോടി രൂപയ്ക്ക് ഗവൺമെന്റ് കോവിഷീൽഡിന്റെ ഷോട്ട്സ് വാങ്ങി. അതിൽ ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് കോടിയും സീറം ഈ അദാർ പൂനാവാലയുടെ കയ്യിൽ നിന്നായിരുന്നു. അതായത് ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് കോടിയുടെ കോൺട്രാക്ട് കൊടുക്കാനായിട്ട് മോദിജിയുടെ പബ്ലിക് ലിമിറ്റഡ് കമ്പനിയിലേക്ക്, സോറി, പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയിലേക്ക് പോയത് അൻപത്തിരണ്ടര കോടിയുടെ ബോണ്ടാണ്. അതാണ് വാങ്ങിയിരിക്കുന്നത്. അതായത് ഒരു കോടി എനിക്ക് തന്നു കഴിഞ്ഞാൽ അഞ്ഞൂറ് കോടി നിങ്ങൾക്ക് തരാം എന്നുള്ള കണക്കിലാണ് അത് പോകുന്നത്. ഇനി അത് മാത്രമല്ല, ഈ അങ്ങനെയാണ് അപ്പോൾ എഴുപത്തി ഒൻപത് ശതമാനം വാക്സിനെ വാക്സിൻസ് ഇവരുടെ കയ്യിൽ നിന്ന് വാങ്ങാനുള്ള ഒരു കാരണം ഇതാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇനി ധാരാളമുണ്ട്.
മേഘ എഞ്ചിനീയറിംഗ് എന്ന് പറയുന്ന ഒരു കമ്പനി, അവര് നൂറ്റി നാൽപ്പത് കോടി ഏപ്രിൽ ഇരുപതിന് സോറി ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് നൂറ്റി നാൽപ്പത് കോടി കൊടുക്കുന്നു, ഈ ബോണ്ട് ബോണ്ട് വാങ്ങുന്നു. അവർക്ക് ഈ ഠാനെ ബോറിവില്ലി ട്വിൻ ടണലിന്റെ പ്രോജക്റ്റ് അതേ മാസം പതിനാലായിരത്തി നാനൂറ് കോടിയുടെ പ്രോജക്റ്റാണ്, അത് അവർക്ക് കൊടുക്കുന്നു. അതുപോലെ ജിൻഡാൽ സ്റ്റീൽ ആൻഡ് പവർ, അവർ ഒക്ടോബർ ഏഴാം തീയതി ഇരുപത്തിയഞ്ച് കോടിയുടെ ബോണ്ട് വാങ്ങുന്നു. മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഒക്ടോബർ പത്താം തീയതി Palma four by six Gare Palma four by six coal mine project അവർക്ക് കൊടുക്കുന്നു. പല കമ്പനികളും ഷെൽ കമ്പനികളാണെന്ന് ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഉദാഹരണം പറഞ്ഞ ഷെൽ കമ്പനികളുടെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ ഒരു രജിസ്റ്റേർഡ് കമ്പനി ആണെങ്കിൽ അതിൻ്റെ ലാഭവിഹിതത്തിന്റെ ഒരു ചെറിയ ശതമാനമേ രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന കൊടുക്കാവൂ, അല്ലെങ്കിൽ ഈ സ്വാധീനിക്കാനൊക്കെ ഉള്ള ശ്രമം വരാമല്ലോ. ഷെൽ കമ്പനിക്കാകുമ്പോൾ ആ പ്രശ്നമൊന്നുമില്ല, കാരണം അതിന് പുറന്തോട് മാത്രമല്ലേ ഉള്ളൂ, അങ്ങനെ ഒരു കമ്പനി പോലും ഇല്ലല്ലോ. അപ്പോൾ ക്വിക്ക് സപ്ലൈ ചെയിൻ എന്ന് പറഞ്ഞൊരു കമ്പനി, ഒരു ഷെൽ കമ്പനിയാണ്.
അതെ അതെ.
അവരുടെ ആകെയുള്ള ഷെയർ ക്യാപിറ്റൽ നൂറ്റി മുപ്പത് കോടിയാണ്. പക്ഷേ അവർ ഇല ഇലക്ടോറൽ ബോണ്ട് വാങ്ങാൻ തന്നെ നാനൂറ്റി പത്ത് കോടി ചെലവാക്കി കഴിഞ്ഞു.
ഓ,
ആകെയുള്ള ഷെയർ ക്യാപിറ്റലിന്റെ മൂന്ന് മൂന്നിരട്ടിയാണ് ഇലക്ടോറൽ ബോണ്ട് വാങ്ങാൻ വേണ്ടി അവർ ചെലവാക്കിയിട്ടുള്ളത്. ഇത് ഈ പണം മുഴുവൻ ബി ജെ പിക്ക് പോയെന്നൊന്നും നമുക്ക് ആരോപണം ഇല്ല കേട്ടോ. ഈ പണം, കാരണം ഇത് ആർക്കാണ് പോയിരിക്കുന്നത് എന്നുള്ള കാര്യം എസ് ബി ഐ ഇപ്പോഴും പുറത്തു വിട്ടിട്ടില്ല. അവരാ ഒരു ആ ഇല്ലല്ലോ, അത് ആ അത് പുറത്തു വിടില്ലല്ലോ അവരിനിയിപ്പം.
അല്ല, അത് പുറത്ത് അത് പുറത്ത് വിടത്തില്ല.
അതിന് വേറെ ഞാൻ കഴിഞ്ഞ ദിവസം ഈ ഈ ഒരു ഒരു മാധ്യമ പ്രവർത്തിയോട് ഞാൻ സംസാരിച്ചു, നമ്മുടെ ചാനലിലുണ്ടത്. അവര് ഇലക്ട്രോറൽ ബോണ്ട് വാങ്ങിയ ആളാ, ഇത് അറിയാൻ വേണ്ടിയിട്ട്. ഇലക്ട്രോറൽ ബോണ്ട് വാങ്ങിയപ്പോൾ എന്നിട്ട് അവര് ആമസോണിൽ നിന്നൊരു അൾട്രാ വയലറ്റ് ഒരു ടോർച്ച് വാങ്ങിച്ചു, യു വി ടോർച്ച്. ആ ടോർച്ച് അടിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഇതിനകത്തൊരു സീരിയൽ നമ്പർ ഉള്ള വിവരം കാണാം, അല്ലെങ്കിൽ കാണില്ല. വാട്ടർമാർക്ക് ലൈറ്റിന്റെ മുകളിൽ വെച്ച് നോക്കിയാലൊന്നും കാണില്ല. അവർ ഈ അൾട്രാ വയലറ്റ് ടോർച്ചിൽ അടിച്ചപ്പോൾ അവർ കാണിച്ചു തന്നു ഈ സീരിയൽ നമ്പർ. ആ സീരിയൽ നമ്പർ വെച്ച് ഓരോ ബോണ്ടും ആരാണ് ക്യാഷ് ചെയ്തത് എന്നുള്ളത് കണ്ടുപിടിക്കാം. പക്ഷെ അങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റില്ലെന്നാണ് എസ് ബി ഐ സുപ്രീം കോടതിയിൽ നുണ പറഞ്ഞത്. വേദാന്ത ലിമിറ്റഡ്, ഈ നമ്മൾ അസുഖം വരുമ്പോൾ മരുന്ന് വാങ്ങിച്ച് കഴിക്കുന്നത് പോലെ റെയ്ഡ് വന്നു കഴിഞ്ഞാൽ ബോണ്ട് വാങ്ങുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും വലിയ അഞ്ചാമത്തെ ഡോണറാണ് ബോണ്ട് വാങ്ങിച്ചിരിക്കുന്നത്, അഞ്ചാമത്തെ ആളാണ് വേദാന്ത. ആ അവര് ചൈ ചൈ ചൈനീസ് പൗരന്മാർക്ക് വീസ കാശ് വാങ്ങിച്ച് വീസ കൊടുത്തു എന്നുള്ളൊരു കേസ് അവ ഇ ഡി അവരെ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുന്നു. അതിൻ്റെ പേരിൽ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുന്നു. അവർ മുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് കോടിയുടെ ബോണ്ട് വാങ്ങും. കേട്ടോണ്ടിരിക്കുന്ന പലരും ഇപ്പൊ തല ചുറ്റി കസേരയിൽ നിന്ന് താഴെ പോയി കാണും. ഒന്നുകൂടെ പറയാം, Mankind Pharma income tax raid May ഇരു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആ മാസം തന്നെ ഇരുപത്തിയഞ്ച് കോടിയുടെ ബോണ്ട് വാങ്ങുന്നു. ഞാൻ നേരെ വീണ്ടും പറയുന്നു, നമ്മുടെ ദേശഭക്തന്മാർ ചിലപ്പോൾ ഇപ്പൊ തിളച്ചു മറിയുന്നുണ്ട്, ആ ഇത് മുഴുവൻ ബി ജെ പിക്കാണോ കിട്ടിയതെന്ന്. ബി ജെ പിക്ക് ആകെ കിട്ടിയതിന്റെ അൻപത്തിമൂന്ന് ശതമാനം ബി ജെ പിക്കാണ് കിട്ടിയിരിക്കുന്നത്.
ആ,
അപ്പൊ ഓരോ പാരസെറ്റമോൾ വാങ്ങുമ്പോഴും അതിന്റെ വലിയ കഷ്ണം ഇവരാ കഴിച്ചിരിക്കുന്നത്.
തീർച്ചയായും. അതെ അതെ അതെ.
ആ അതാണ്. അപ്പൊ ഈ നമ്മൾ ഈ ഇംഗ്ലീഷിൽ ക്വിഡ് പ്രൊക്കോ എന്ന് പറയും, അത് ഫ്രഞ്ചാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങോട്ട് സഹായിച്ചു കഴിഞ്ഞാൽ നീ എൻ്റെ പുറം ചൊറിയുക, ഞാൻ നിന്റെ പുറം ചൊറിയുക, പണം തരിക, ഞാൻ നിന്റെ ബ്ലാക്ക് മുഴുവൻ വൈറ്റ് ആക്കി തരാം, അത്രയേ ഉള്ളൂ.
ആ അല്ല, ഇനി എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി നാല് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു. ഏപ്രിൽ തൊട്ട് അങ്ങോട്ട് തുടങ്ങുകയാണ് ഇനി പരിപാടി. അപ്പൊ ഇനി ഒരു അഞ്ചു വർഷം കൂടെ നമ്മുടെ മോദിയുടെ കൈകളിലേക്ക് ഇന്ത്യ എത്തുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഇടുന്ന ഈ പറയുന്ന ഷർട്ടും മുണ്ടിനും പോലും നമുക്ക് അവകാശം ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല.
തുണി കൊടുക്കണമെങ്കിൽ ബോണ്ട് വാങ്ങേണ്ടി വരും. മുതലാളി സാബു ബോണ്ട് വാങ്ങിയിട്ടുണ്ട്.
ആ
കാരണം യോഗി ആദിത്യനാഥ് പറഞ്ഞാണ് നീ ബോണ്ടില്ലാതെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നിന്നെ തൂക്കിയെടുത്ത് അകത്തിടുന്നു. കാരണം കുരിശ് കൃഷിക്കാരനാണല്ലോ.
അല്ല, ഇനിയിപ്പോ വളരെ ഗൗരവമായിട്ടുള്ള ചില വിഷയങ്ങളാണ് ഇന്ന് നമ്മൾ ചാനലിലൂടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിച്ചിരിക്കുന്നത്. എന്തായാലും ഇതൊക്കെ സാധാരണ ജനങ്ങൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലില് ചർച്ച ചെയ്യുമോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ കണ്ടറിയേണ്ടത്. ഞാൻ എന്താ പറഞ്ഞു സാർ, വളരെ ഗൗരവമായിട്ട് ഉള്ള ഒരു വിഷയം എന്ന് പറയുന്നത് സാർ ഇപ്പൊ ഒരുപാട് കമ്പനികളുടെ പേരൊക്കെ ഇപ്പൊ ഇങ്ങനെ പറഞ്ഞിരുന്നു. അപ്പൊ നമ്മൾ സാധാരണ കേട്ട് വരുന്നതാണ് ഈ അംബാനിയും അദാനിയും. കാരണം ഇവർക്ക് ഇന്ത്യ മൊത്തത്തിൽ തീരെഴുതി കൊടുത്തിരിക്കുകയാണല്ലോ. കാരണം അതിനു വേണ്ടി വാങ്ങിച്ചു കൂട്ടിയിട്ടുണ്ട്. അപ്പൊ അവരാണ് ഇതെല്ലാം ചക്രം ഇങ്ങനെ തിരിക്കുന്നത്. കാരണം അവരുടെ പാവയെ പോലെയാണ് അമിത്ഷായും നരേന്ദ്രമോദി ഇരിക്കുന്നെങ്കിൽ ഈ ഭരണം മുഴുവൻ നടത്തുന്നത് ഈ പറഞ്ഞ ആൾക്കാരാണെന്നാണ് പറയുന്നത്. പക്ഷെ ഈ പറഞ്ഞ ലിസ്റ്റിലൊന്നും ഈ രണ്ട് മഹത് വ്യക്തികളുടെ പേര് വന്നിട്ടില്ല എന്നുള്ളത് വളരെ വിചിത്രമായിട്ട് എനിക്ക് തോന്നുന്നത്. അത് അത് അവര് ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുകയാണോ? എന്താണ്?
അതെന്താ അറിയോ, അതിപ്പോ നമ്മുടെ സംഘപരിവാറിന്റെ ദേശസ്നേഹി സുഹൃത്തുക്കൾ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ കിടന്ന് വിളയാടുകയാണ്. അവർ പറയുന്നത് കണ്ടോ, നിങ്ങൾ അംബാനി ദേശസ്നേഹി അദാനി ദേശസ്നേഹിയാന്ന് ഞങ്ങൾ പറഞ്ഞ് നിങ്ങൾ വിശ്വസിച്ചില്ല, ഇപ്പൊ എങ്ങനെയുണ്ട്?
അതെ അതെ.
അവരോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഈ നാട്ടിലെ ഈ ഈ ചെറിയ മോഷണമൊക്കെ നടത്തി ജീവിക്കുന്നവരുണ്ടല്ലോ, ആരെയും പേടിക്കാതെ ഓ പോലീസ് പിടിക്കുമോ എന്നൊക്കെ ഭയന്ന് ജീവിക്കുന്ന ഈ സാധാരണ മോഷണ മോഷണം നടത്തുന്ന അവരെപ്പോഴാണ് മോഷ്ടിക്കാൻ പോകുന്നത്?
ആ
അവർ രാത്രിയിൽ തലവഴി മുണ്ടിട്ട് ഈ മറ്റേ ഈ ക്യാമറയെല്ലാം തല്ലിപ്പൊളിച്ച്, കാരണം അവന് ഭയമാണ്, ജീവിക്കാൻ വേണ്ടി ചെയ്യുന്ന. പക്ഷെ നല്ല സീസൺഡ് ആയിട്ടുള്ള കള്ളന്മാരാണല്ലോ അവർ.
അതെ
പട്ടാ പകല് ചെന്നിട്ട് നിങ്ങളോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവൻ കൈകൊണ്ട് മോഷണം നടത്തിക്കൊണ്ടിരിക്കും, കാണുന്നുണ്ടാവില്ല. അവന് പോലീസിനെയും പേടിയില്ല, ആരും പേടിയില്ല. നിങ്ങളോട് സംസാരിച്ച് സംസാരിച്ച് ഈ മജീഷ്യൻസിനെ പോലെയാണ്. അപ്പൊ അതാണ് പറഞ്ഞു വരുന്നത്.
അതെ
കാരണം എന്താണെന്ന് വെച്ചാൽ വേറൊരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ ഈ അദാനിയുടെ അംബാനിയുടെ സീരിയസ് ആയിട്ട് ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ എസ് ബി ഐ ഒരു വലിയ തരികട നടത്തിയിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ മാർച്ച് രണ്ടായിരത്തി പതിനെട്ടിലാണ് ഈ S B I bond issue ചെയ്ത് തുടങ്ങുന്നത്. മാർച്ച് രണ്ടായിരത്തി പതിനെട്ടിൽ ഇഷ്യൂ ചെയ്തിട്ട് ഏപ്രിൽ രണ്ടായിരത്തി പതിനെട്ടിൽ ആദ്യം ബോണ്ട് വാങ്ങിയ ആളുകളിൽ ഒരാളായിരുന്നു ഞാൻ ഇന്നലെ സംസാരിച്ച മാധ്യമ പ്രവർത്തകർ, അവരെല്ലാം തട്ടിപ്പറിയാൻ വേണ്ടിയിട്ട്. അപ്പൊ മാർച്ച് രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഏപ്രിൽ രണ്ടായിരത്തി പത്തൊൻപത് വരെ ബോണ്ട് വാങ്ങിയവരുടെ കണക്ക് എസ് ബി ഐ ഇപ്പോഴും കൊടുത്തിട്ടില്ല.
ഏപ്രിൽ രണ്ടായിരത്തി പത്തൊൻപത് മുതലുള്ള കണക്കുകളെ നമുക്കിപ്പോൾ വന്നിട്ടുള്ളൂ. മാർച്ച്, അതിൽ വേറൊരു കളിയുണ്ട്. ഇപ്പോൾ നമ്മൾ മൊത്തത്തിൽ പറയുന്ന ഏപ്രിൽ രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഇപ്പോൾ വരെയുള്ളതിൽ ഏതാണ്ട് അൻപത് അൻപത്തിമൂന്ന് ശതമാനത്തോളം ബി ജെ പിക്കാണ് പോയിരിക്കുന്നത്. ദേശസ്നേഹി പാർട്ടി, നമ്മുടെ മോദിജിയുടെ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിക്കാണ് പോയിരിക്കുന്നത്.
അതെ.
പക്ഷേ മാർച്ച് രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഏപ്രിൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെ ഇപ്പോൾ കൊടുക്കാത്ത കണക്കില്ലേ എസ് ബി ഐ ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്, ആ ഡോണേഴ്സിൽ തൊണ്ണൂറ്റിയഞ്ച് ശതമാനവും ബി ജെ പിക്കാണ് പോയിരിക്കുന്നത്. ആ ഒരു അതാണ് ഇവർ ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് ആരൊക്കെ ആയിരിക്കും ആ തൊണ്ണൂറ്റഞ്ച് ശതമാനം ഇവർക്ക് കൊടുത്തിരിക്കുന്നതെന്ന് മാത്രം ചിന്തിച്ചാൽ മതി. അപ്പോൾ അറിയാം എന്താണ് അംബാനിയും അദാനിയും എല്ലാം ഇപ്പോഴും ദേശസ്നേഹികളായിട്ട് നടക്കുന്നതിൻ്റെ അർത്ഥം. അത്രേ ഉള്ളൂ. അത് പുറത്ത് വരുവാണെങ്കിൽ ഇവരുടെ എല്ലാം, മാത്രമല്ല ഇപ്പൊ ഈ ഈ ഇപ്പൊ കിട്ടിയിരിക്കുന്ന കണക്കുണ്ടല്ലോ, അതിനകത്ത് റിലയൻസിന്റെ സബ്സിഡിയറി കമ്പനീസും റിലയൻസുമായിട്ട് ബന്ധപ്പെട്ട കമ്പനികളും ഉണ്ട്.
ആ
റിലയൻസ് വാങ്ങിച്ചിട്ടില്ലെന്നേ ഉള്ളൂ. ഉം അവര് വേറെ കമ്പനികൾ ഉണ്ടാക്കിയിട്ട് ആ ഇവരെല്ലാം നല്ല ആ അവര് നല്ല എല്ലാ ഇതും പഠിച്ച ബിസിനസ്സുകാരല്ലേ.
അതെ, ബ്രാഞ്ചസ് ഉണ്ടാക്കി.
അവരൊരു പക്ഷെ മുൻകൂട്ടി കണ്ടു കാണും, ആ ഇപ്പൊ നമ്മുടെ മോദിജി അധികാരത്തിൽ ഇരിക്കുന്നതുകൊണ്ട് ഇത് പുറത്തു വിടില്ല, നാളെ മോദിജി അങ്ങനെ താഴെ പോയി കഴിഞ്ഞാൽ അടുത്ത സർക്കാർ വരുമ്പോൾ ഇത് മുഴുവൻ പുറത്തു വിടില്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും. അവര് ഇവരെ പോലെ കഴുതകളല്ലല്ലോ, അവര് മറ്റേ പോലുള്ളവരാ.
അല്ലല്ലോ, അവര് കിറ്റക്സ് സാബു വാങ്ങിച്ച പോലെ നേരെ പോയി ഒരു ഒരു രണ്ട് കോടിയുടെ ബോണ്ട് തരാൻ പറയൂ?
അല്ല, അവർ അ- അവർക്കറിയാം പിന്നെ എന്ന് എന്ന് അവർക്കറിയാം എന്നും കുന്നും പിന്നെ നരേന്ദ്രമോദി നിലനിൽക്കത്തില്ല എന്നറിയാം. കാരണം അസുരന്മാര് അസുരന്മാരങ്ങനെ എല്ലാ കാലവും വാഴുന്ന ചരിത്രമൊന്നും ഇല്ലല്ലോ.
നിൽക്കില്ല. അതെ അതെ. പക്ഷെ ഈ ജനങ്ങളിൽ ഒരു വിഭാഗം അസുരന്മാരുടെ ഫാനായി പോയിരിക്കും, ഫാൻസ് ആയി പോയിരിക്കും ഇപ്പൊ.
എന്തായാലും
അതാണ് കുഴപ്പം.
അതെ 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 അതെ.
ആ ഏഹ്
എന്തായാലും ഏ, നല്ലൊരു ഇൻഫർമേഷൻ ആണ് നമ്മൾ നമ്മുടെ ഈ ഒരു പ്രോഗ്രാമിലൂടെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത്. എന്നാലും ഇതൊക്കെ ചർച്ച ചെയ്യട്ടെ. ചർച്ച ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ ആ എലിപ്പെട്ടിയുടെ കാര്യം മറന്നുപോയി അല്ലേ? ആ എലിപ്പെട്ടി കൂടെ എടുത്ത് കളഞ്ഞെങ്കിൽ മാത്രമേ ഇതിനകത്തൊക്കെ ഒരു തീരുമാനമാകത്തുള്ളൂ.
എലിപ്പെട്ടി ഉള്ളിടത്തോളം കാലം. പക്ഷെ ഇത്തവണ അതും ഇത്തിരി, കാരണം എന്താണെന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് അവയർനെസ് വന്നു ആളുകൾക്ക്. നമ്മളിപ്പോ നമ്മുടെ ചാനലിലെല്ലാം കാണിച്ചിരുന്നല്ലോ ഡെമോൺസ്ട്രേഷൻ, എങ്ങനെയാണ് ഏത് സ്പോട്ടിൽ വെച്ച് ഏത് ഈ സൈക്കിളിൽ എവിടെയാണ് ഇവർ തിരിമറി നടത്തുന്നതൊക്കെ നമ്മൾ കാണിച്ചിരുന്നു.
വന്നു വന്നു വന്നു. യെസ്.
അപ്പൊ ആൾ ഇത്തവണ തിരഞ്ഞെടുപ്പിന്റെ സമയത്ത് ആ
അത് പിന്നെ സാറേ, അത് അത് പറയുമ്പോഴേ എനിക്ക് തോന്നുന്നു ആ, കേരളത്തിലെ നമ്മുടെ ഒട്ടുമിക്ക മാധ്യമങ്ങൾ പോലും കാണിച്ചിട്ടില്ല ഈ വോട്ടിംഗ് മെഷീനിലെ തട്ടിപ്പ്. എനിക്ക് തോന്നുന്നത് അത് സാറിന്റെ ചാനലിനകത്തും ഉണ്ടായിരുന്നു. അതുപോലെ ഞാനും നമ്മുടെ ചാനലിലൂടെ അത് പ്രേക്ഷകർ ചെയ്ത് ഒരുപാട് ആൾക്കാർ അതിനെ കുറിച്ചിട്ട് നല്ല അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞായിരുന്നു. കാരണം ആരും കാണിക്കാത്തൊരു വാർത്ത നിങ്ങൾ കാണിച്ചു എന്നൊക്കെ പറഞ്ഞു.
വ്യൂവേഴ്സാണ് ഇത് ചെയ്തത് മുഴുവൻ. അതെ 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 അതെ. അപ്പൊ അത് എനിക്ക് തോന്നുന്നു ഇത്തവണ ഈ എലക്ഷൻ നടക്കുന്ന സമയത്ത് തന്നെ കേരളത്തിൽ ഉൾപ്പെടെയുള്ള പല സ്ഥലത്തും ആളുകൾ പ്രശ്നം ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. ഈ വി വി പാറ്റ് എന്ന് പറയുന്ന പെട്ടി ഏഴ് സെക്കൻഡ് മാത്രം ഇങ്ങനെ ലൈറ്റ് ഓൺ കാണിച്ച് ചെയ്ത് കാണിച്ചിട്ട് അതിനകത്തെ തട്ടിപ്പുകളെല്ലാം ഞാൻ ആ ഡെമോൺസ്ട്രേഷനിൽ കറക്റ്റായിട്ട് കാണിക്കാമല്ലോ.
തീർച്ചയായിട്ടും.
അതിനകത്ത് ആപ്പിളിന്റെ പടം തെളിയുന്നു, ഏഴ് സെക്കൻഡ് കൊണ്ട് നിന്നു പോകുന്നു.
അതെ അതെ
അത് ഈ ഡാർക്ക് ഗ്ലാസിന്റെ പുറകിലായിരിക്കുന്നത്. അവരെന്തിനാ ഈ ഗ്ലാസ് ഡാർക്ക് ആക്കിയിരിക്കുന്നത്? അത് ട്രാൻസ്പെറന്റ് ഗ്ലാസ് ആണെങ്കിൽ നമുക്ക് കാണാമല്ലോ അതിനകത്ത് എന്താ നടക്കുന്നത്. എന്നിട്ട് ഇവർ തുറന്ന് കാണിക്കുമ്പോൾ എന്താ, ഈ ലൈറ്റ് തെളിഞ്ഞത് മാത്രമേ ഉള്ളൂ, അത് പ്രിന്റ് ചെയ്തിട്ടില്ല.
അതെ.
പ്രിന്റ് ചെയ്യുന്നത് ബനാന പഴത്തിന്റെ സ്ലിപ്പാണ് പ്രിന്റ് ആവുന്നത്.
അതായത് അതായത് താമര.
ആ അത് തന്നെ.
അപ്പൊ അതാണ് നടക്കുന്നത്. അപ്പൊ എനിക്ക് തോന്നുന്നു ആളുകൾ ഇതൊക്കെ മനസ്സിലാക്കിയിട്ടുള്ളതുകൊണ്ട് ഇത്തവണ മോദിജിക്ക് അതും പ്രശ്നമാണ്. ഇത്ര എത്ര രീതിയിൽ തട്ടിപ്പ് കാണിക്കാനും പ്രയാസം.
ആ,
എന്തോ ആവട്ടെ.
അതെ അതെ. എന്താണെങ്കിലും ആ, നല്ലൊരു ഇൻഫർമേഷൻ നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അപ്പൊ സാർ എന്തായാലും ഈ സമയം മെനക്കെടുത്തി നമുക്ക് വേണ്ടി ഇങ്ങനെ ആ, വന്നതിൽ ഒരുപാട് നന്ദിയുണ്ട്.
ഏയ്, എനിക്ക് അവസരം തന്നതിന് ഞാൻ നന്ദി പറയുന്നു.
ആ, അപ്പൊ നമുക്ക് ഓക്കെ, അപ്പൊ നമുക്കിത് വൈൻഡപ്പ് ചെയ്യാം. അപ്പം.